Pavithram സീരിയലിൻ്റെ മറ്റൊരു മഹാ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രത്തെ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് രമ്യയ്ക്കുള്ള പങ്കിനെ പറ്റി വേദ ശ്രീജേച്ചിയോട് സംശയം പ്രകടിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് ഉറപ്പുണ്ടെങ്കിലും പോലീസിന് മുന്നിൽ തെളിയിക്കപ്പെടാൻ തെളിവുകൾ തന്നെ വേണം എന്ന് വേദ പറയുമ്പോൾ അവളുടെ മൊഴിയും ദൃക്സാക്ഷികളും ഒക്കെ ഉള്ളോണ്ട് അത് കഴിയില്ലല്ലോ എന്ന് ശ്രീജയും പറയാ. അതൊക്കെ നടക്കും, ഞാൻ ഉദ്ദേശിക്കുന്ന വഴിയെ പോയാൽ ഉറപ്പായും തെളിയിക്കാൻ പറ്റും എന്ന വേദയുടെ വാക്ക് കേട്ട് നിനക്കുറപ്പുണ്ടെങ്കിൽ അതായിരിക്കും സത്യം എന്ന് ശ്രീജയും പറയാ. പിന്നീട് വേദ ലാസറേട്ടനെ അന്വേഷിച്ച് ഒരു ചായക്കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ അയാൾ അവിടെ തന്നെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. മോള് വിക്രമിൻ്റെ ഭാര്യയല്ലേ? അല്ല മോളെ, അവനെന്താ ഇങ്ങനൊരു ബുദ്ധിമോശം തോന്നാൻ? വിക്രം അത്തരത്തിലുള്ള ഒരാളാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പാർട്ടിയുടെ പേര് പറഞ്ഞ് ചില അടിയും വഴക്കുമുണ്ടാക്കുമെന്നല്ലാതെ വേറൊരു കുഴപ്പവും അവൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് ലാസറേട്ടൻ പറയണ കേൾക്കുമ്പോൾ വേദയ്ക്ക് കുറച്ച് ആശ്വാസമാവുക. അപ്പോൾ വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് കൂടെയുള്ള അയാൾ പറയുമ്പോൾ വിക്രത്തെ ആ വീട്ടിൽ നിന്ന് പോലീസ് ഇറക്കി കൊണ്ടുവരുന്നതല്ലേ ആളുകൾ കണ്ടത്. എങ്ങനെയാ വിക്രം അവിടെ എത്തിയതെന്ന് നമ്മൾ കണ്ടില്ലല്ലോ. ആ പെൺകുട്ടിക്ക് വീട് വേണമെന്ന് പറഞ്ഞത് ലാസറേട്ടനല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ വീട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയായിരുന്നു. ആ കുട്ടിക്ക് ആ ഭാഗത്തുള്ള വീട് തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു. അവിടെ പുതിയ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് വിനായകൻ പറഞ്ഞിരുന്നു. അങ്ങനെയാ അവരെ കണക്ട് ചെയ്തത് എന്ന് ലാസറേട്ടൻ പറയുമ്പോൾ അവൾ കാശ് തന്നില്ലെന്ന് വേദ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പക്കായിരുന്നു, എൻ്റെ അക്കൗണ്ടിലേക്കാണ് കാശ് തന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമെന്ന് വേദ ചോദിക്കുമ്പോൾ ഫോണിൽ നോക്കിയാൽ മതി, അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ് ബാങ്ക് ഡീറ്റെയിൽസ് നോക്കാൻ വേദയുടെ കയ്യിലേക്ക് തൻ്റെ ഫോൺ കൊടുക്കുക. കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇരുപതിനായിരം കിട്ടിയിട്ടുണ്ട്, അതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, പത്ത് വിനായകനും കൊടുത്തു എന്ന് ലാസറേട്ടൻ പറയണ കേട്ട് ഇത് വിജയലക്ഷ്മി എന്ന അക്കൗണ്ടിൽ നിന്നാണല്ലോ വന്നത്, ആ കുട്ടിയുടെ പേര് രമ്യ എന്നാണല്ലോ എന്ന് വേദ ചോദിക്കുമ്പോൾ ഞാനത് വിനായകനോട് പറഞ്ഞപ്പോൾ ബാങ്കിൽ ആ പേരിലായിരിക്കും അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവുക എന്ന് വിനായകൻ പറഞ്ഞെന്ന് ലാസറേട്ടൻ പറയാ. നമ്മളിതൊന്നും കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് അയാൾ പറയുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ യഥാർത്ഥ പേരുള്ള അവളെന്തിനാ പിന്നെ കള്ളപ്പേരിൽ താമസിച്ചതെന്ന് ആലോചിച്ച് വേദ അവിടുന്ന് യാത്ര പറഞ്ഞുകൊണ്ട് പോവുക. പിന്നീട് വേദ ബാങ്കിലെത്തി ആ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ബാങ്ക് മാനേജർ വേദയെ അച്ഛനെയും പരിചയമുള്ള ആളായിരുന്നു. വേദ വിവാഹം കഴിഞ്ഞത് ഓൺലൈൻ ന്യൂസിൽ കണ്ടെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഒരു അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു തരാൻ വേദ ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പാടില്ലെന്നും അയാൾ പറയുക. തൻ്റെ ഭർത്താവിന് ഒരു കള്ളക്കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്, പരാതിക്കാരി ഒരു സ്ത്രീയാണെന്നും അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരണമെന്നും വേദ പറയുമ്പോൾ വിക്രത്തിൻ്റെ ന്യൂസ് പത്രത്തിൽ കണ്ടെന്നും അത്തരം കാര്യങ്ങൾക്കൊന്നും ഡീറ്റെയിൽസ് തരാനൊക്കില്ലെന്നും അയാൾ വീണ്ടും പറയാ.
ഒരാളുടെ മൊറാലിറ്റി തകർത്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ അപഹാസ്യനാക്കുന്ന കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരാണെന്ന് തനിക്കറിയാം. അത് കണ്ടുപിടിക്കാൻ സാർ എന്നെ സഹായിക്കണം പ്ലീസ് എന്ന് വേദ വീണ്ടും അപേക്ഷിക്കണ കണ്ട് സ്റ്റേറ്റ്മെൻ്റ് ഒന്നും തരാൻ കഴിയില്ല, ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഡീറ്റെയിൽസൊക്കെ നോക്കുക. അക്കൗണ്ട് ഹോൾഡർ വിജയലക്ഷ്മി. അക്കൗണ്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. രണ്ടാഴ്ച മുമ്പ് ഒരു വൺ ലാക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് വീണ്ടും ഒരു വൺ ലാക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആ ക്യാഷ് എവിടുന്നാ വന്നതെന്ന് വേദ ചോദിക്കുമ്പോൾ അതൊന്നും കൈമാറാൻ കഴിയില്ല, കേസിൻ്റെ ഭാഗമായി ഒഫീഷ്യൽ റിക്വസ്റ്റ് ഉണ്ടെങ്കിലേ പുറത്തു കൊടുക്കാവൂ. അവരെവിടെ ജോലി ചെയ്യുന്നതെന്ന് വേദ ചോദിക്കുമ്പോൾ അവരൊരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ്, പക്ഷേ സാലറി അക്കൗണ്ടും ഇതല്ല എന്ന് പറഞ്ഞ് അവരുടെ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് തരാമെന്ന് അയാൾ സമ്മതിക്കാം. വിക്രത്തെ കൊടുക്കാനുള്ള അഡ്വാൻസും കാര്യം നടത്തിയ ശേഷം സെറ്റിൽമെൻറ്റുമായിരിക്കണം ആ പണം എന്ന് വേദ അവിടെ നിന്ന് ആലോചിക്കുക. വീട്ടിലെത്തുന്ന വേദയെ വിക്രത്തിൻ്റെ കാര്യവും പറഞ്ഞ് നന്ദിനി കണക്കിന് കളിയാക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് വേദ പറയുമ്പോൾ നീയല്ലാതെ പിന്നെ ആരും നോക്കാനാ? എന്നാലും ആളുകളുടെ ചോദ്യത്തിന് മുമ്പിൽ പതറാതെ നിൽക്കാൻ കഴിയുണ്ടല്ലോ. ഞാനായിരുന്നേ വീടും നാടും വിട്ട് ഓടിയേനെ. ഇത്തവണ വിക്രത്തെ ഇറക്കാനൊന്നും നോക്കുന്നില്ലേ? ദർശൻ വക്കീൽ വിചാരിച്ചാ അത് എളുപ്പം നടക്കുമല്ലോ. പക്ഷേ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ദർശൻ വക്കീൽ ഇനി വരുമോന്നാ സംശയം. പണ്ട് വിവാഹം ആലോചിച്ചിരുന്ന ഒരാൾ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ പണ്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അത് പോയി കാണുമല്ലോ എന്ന അർത്ഥം വെച്ച് നന്ദിനി പറയുമ്പോൾ എന്ത് വർത്താനാ നീ പറയുന്നതെന്ന് പറഞ്ഞ് ശ്രീജ അവളെ താക്കീത് ചെയ്യുന്നു. സാരല്ല ശ്രീജേച്ചി, നന്ദിനിയെടുത്തി വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതാവില്ല എന്ന് പറഞ്ഞ് നന്ദിനി അടുത്തേക്ക് വിളിച്ച് അവളുടെ ചുമരിൽ രണ്ട് കൈയും വെച്ച് അമർത്തി, നമ്മൾ മൂന്ന് പേരും ഈ വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങളല്ലേ, നമ്മൾ വഴക്കിടുന്നത് ശരിയാണോ എന്ന് വേദ ചോദിക്കുമ്പോൾ ഞാൻ കാര്യം പറഞ്ഞതല്ലേന്ന് വേദന കൊണ്ട് പുളഞ്ഞ് നന്ദിനിയും പറയാ. കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ വൃത്തികേട് പറയാൻ പാടുണ്ടോ? പറഞ്ഞാൽ അത് തെറ്റല്ലേ? നമ്മൾ വഴക്കിട്ടു എന്നൊക്കെ ആളുകൾ അറിഞ്ഞാൽ മോശല്ലേ? ഇനിയിപ്പോൾ നമ്മളിലൊരാൾ മറ്റൊരാളുടെ കാരണത്ത് രണ്ട് പൊട്ടിച്ചു എന്ന് കേട്ടാൽ അത് മോശല്ലേ എന്നൊക്കെ വേദ ചോദിക്കുമ്പോൾ എല്ലാം ശരിയാണെന്ന് നന്ദിനി സമ്മതിക്കുമ്പോൾ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ, എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് എന്ന് പറഞ്ഞ് തൻ്റെ പിടി വിടാന്ന് വേദ. നന്ദിനിയാണേൽ ആകെ പേടിച്ച് നിൽക്കുക. അപ്പോൾ വേദ മുതിർന്നവരോട് അപമര്യാദയായി പെരുമാറിയ നമസ്കാരം പറയണമെന്ന് മുത്തശ്ശി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം പറഞ്ഞ് വേദ അവിടുന്ന് പോവുക. ശ്രീജയാണേൽ ചിറിയടക്കാനാവാതെ നിൽക്കുക. നന്ദിനി അപ്പോൾ സങ്കടത്തോടെ അവൾ പറഞ്ഞത് കേട്ടോ ശ്രീജേച്ചി എന്ന് ചോദിക്കുമ്പോൾ നാക്കിനെല്ലില്ലേൽ അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് തൻ്റെ പാചകത്തിലേക്ക് പോവുക. പിന്നീട് സാബു എസ് I ഒരു പോലീസിനെ വിളിച്ച് വിക്രം എന്തേലും കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയണ കേട്ട് കോടതി ഇനി തലകറങ്ങി വീഴാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ആവോ? മദ്യപിച്ചെന്ന വാദം ഇനി നിൽക്കില്ല. പെണ്ണിൻ്റെ കേസായതുകൊണ്ട് എന്തെങ്കിലും നടക്കും, എന്തായാലും താനവനെ ഇറക്ക് എന്ന് സാബു പറയുമ്പോഴാണ് രാധ വക്കീലിനെയും കൊണ്ടുവരുന്നത്. വിക്രമിനെ മുൻകൂർ ജാമ്യമെടുക്കാൻ അവർ വന്നത്. സാറ് കോടതി മുഖേനയെ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വക്കീലിനെ കാണാൻ പോയത് എന്ന് രാധ പറയുമ്പോൾ വിക്രമിനെ പോലീസ് പുറത്തിറക്കി അവൻ അങ്ങോട്ട് വരുന്നുണ്ട്.
കൊന്നാലെന്താ, റേപ്പ് ചെയ്താലെന്താ, ജാമ്യത്തിലിറക്കാൻ ഇമാതിരി ആൾക്കാരുണ്ടല്ലോ. കേസ് തീരും വരെ ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ടോണം. അതിനിടയിൽ ഇനി വേറെ കേസിൽ നീ വന്ന് പെട്ടാ ഇതിനേക്കാളും മുന്തിയ കുരുക്ക് ഞാനൊരുക്കും എന്ന് പറഞ്ഞ് വിക്രത്തോട് ഒപ്പിട്ട് പോവാൻ സമ്മതിക്കുക സാബു. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിൽ മുത്തശ്ശിയും ശ്രീകാന്തുമൊക്കെ ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോൾ വിക്രം പുറത്തിറങ്ങിയ ഫോൺ കോൾ ശ്രീകാന്തിന് വരുന്നുണ്ട്. ആ കോൾ വെച്ച് ദേഷ്യത്തോടെ നിൽക്കണ ശ്രീകാന്തിനെ കണ്ട് വിക്രം ജാമ്യത്തിലിറങ്ങിയല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. നിങ്ങളെ അമ്മയും മുത്തശ്ശിയും കൂടെ നേർച്ചയുമായിട്ടിരിക്കല്ലേ? ദർശൻ സ്ഥലത്തില്ലാത്തോണ്ട് അവൻ ഇറങ്ങില്ലെന്നാ വിചാരിച്ചത്. ഇതിപ്പോ അവനെ ഇറക്കിയത് ആ ഓട്ടോക്കാരിയില്ലേ രാധ, അവളാ എന്ന് ശ്രീകാന്ത് പറയണ കേട്ടെ ആരായാലും ജയിലിൽ പോയില്ലല്ലോ എന്ന് മുത്തശ്ശി ആശ്വസിക്കുക. രണ്ടുപേർക്കും സന്തോഷമായില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നമ്മുടെ കുട്ടിയുടെ ഭർത്താവ് ജയിലിൽ പോകുന്നത് അന്തസ്സുള്ള കാര്യമൊന്നുമല്ലല്ലോ എന്ന് അമ്മയും ചോദിക്കുക. കോടതിക്ക് അവൻ കുറ്റം ചെയ്തോന്ന് സംശയമുള്ളോണ്ടല്ലേ അവന് ജാമ്യം കിട്ടിയതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ നിങ്ങളൊന്നും ഒരു കാലത്തും പഠിക്കൂല. ആ രാധയ്ക്കിഷ്ടം ഇപ്പോഴും ഉള്ളതുകൊണ്ടല്ലേ അവനെ പുറത്തിറക്കിയത്. അവൻ ഒരിക്കലും വേദയെ അംഗീകരിച്ചിട്ടില്ല. അവരവസാനം എല്ലാവരും കൂടി വേദയെ തള്ളിക്കളയും എന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോൾ ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ, അതൊരിക്കലും സംഭവിക്കില്ലെന്ന് മുത്തശ്ശി പറയണ കേട്ട് അവൾ തിരഞ്ഞെടുത്തവൻ്റെ ക്വാളിറ്റീസൊക്കെ ഗംഭീരം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ പോവാൻ തുടങ്ങുക. മുത്തശ്ശി അവനെ തടഞ്ഞു നിർത്തി, ഇപ്പോൾ നീ തുപ്പിയ ഈ വിഷം പകയിൽ നിന്നുണ്ടായതാ. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഒരിക്കലും ഉണങ്ങാത്ത ദുരഭിമാനത്തിൻ്റെ പുണ്ണാണ്. കുത്തിയോ വെട്ടിയോ കൊല്ലാതെ ഒരാളുടെ സ്വഭാവം നശിപ്പിച്ചും അയാളെ കൊല്ലാം. നീ ഈ പറയണ കേൾക്കുമ്പോൾ വേദ പറഞ്ഞ പോലെ നിങ്ങളാണോ ഇതൊന്ന് ചെയ് നിങ്ങളാണോ ഇത് ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശ്രീകാന്ത് മുന്നോട്ട് വന്ന് ദേഷ്യത്തോടെ നിങ്ങൾക്ക് വട്ടാ, പേരക്കുട്ടിയോടുള്ള വാത്സല്യം മൂത്തുള്ള ഭ്രാന്ത് എന്ന് പറയുമ്പോൾ അമ്മ അവനെ വിളിച്ച് താക്കീത് ചെയ്യുമ്പോൾ അവൻ മുകളിലോട്ട് കയറിപ്പോവുക. പിന്നീട് വിക്രത്തിൻ്റെ വീട്ടിൽ വിനായകൻ വിക്രത്തിൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അരികിൽ നന്ദിനി ഇരിപ്പുണ്ട്. വിശ്വം അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുമുണ്ട്. ഇത് കാണുന്ന വിശ്വം അവൻ്റെ ബൈക്ക് വേറെ ആരും തൊടുന്നത് അവൻ ഇഷ്ടമല്ല എന്ന് പറയണ കേട്ട് അവൻ ഇനി ഏഴെട്ട് വർഷം കഴിഞ്ഞ് വരൂ, അപ്പോഴേക്ക് ഇത് തുരുമ്പെടുക്കും എന്ന് പറഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് ഓരോ ഓട്ടോയുടെ ശബ്ദം കേട്ട് വിശ്വം സന്തോഷത്തോടു കൂടി എണീക്കുന്നത്. നന്ദിനി നോക്കിയിട്ട് പറഞ്ഞ് നാവെടുത്തില്ല, ദേ വന്നു എന്ന് പറയുമ്പോൾ വിനായകൻ ബൈക്കിൽ നിന്നിറങ്ങുക. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വണ്ടി ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് തന്നു, തുരുമ്പെടുക്കുമെന്ന് വിചാരിച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാ എന്ന് വിനായകൻ പറയണ കേട്ട് ചത്ത അത്രയും നല്ലത് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ചാവിയെടുത്ത് പോവുക. എന്നിട്ട് അമ്മയെ വിളിക്കുമ്പോൾ കമലാമ്മയും ശ്രീജയും വേദയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. കമലാമ്മ വന്ന് മോനെ കെട്ടിപ്പിടിച്ച് കരയുക. ശ്രീജ അപ്പോൾ പോലീസുകാർ നിന്നെ ഉപദ്രവിച്ചോന്ന് ചോദിക്കുമ്പോൾ ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്, ഇതിനൊരു അവസാനമില്ലെന്ന് കമലാമ്മയും സങ്കടത്തോടെ പറയാ. അമ്മ അമ്പലത്തിൽ പോയപ്പോൾ പൂജാരി പറഞ്ഞില്ലേ സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴയാണ് വരാൻ പോകുന്നത്, അതിൻ്റെ തുടക്കം, ഇനി കാലവർഷം പോലെ ദുരന്തങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വിക്രം പറയുമ്പോൾ നീ തെറ്റ് ചെയ്തെന്ന് മനസ്സിലായിട്ട് പോലീസ് വെറുതെ വിട്ടയച്ചതാണോന്ന് ശ്രീജ ചോദിക്കുമ്പോൾ അല്ല എടത്തി, ജാമ്യത്തിലിറങ്ങിയതാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ നേരെ തിരിഞ്ഞ്, ജാമ്യത്തിലിറങ്ങിയില്ല എന്ന് നീ വിചാരിച്ചോ? ജീവിതകാലം മൊത്തം ഞാൻ അതിനകത്ത് കിടക്കുമെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കാം. നീ എന്താ ഈ പറയുന്നതെന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ, ഞാൻ മദ്യപിച്ച് ബലാത്സംഗം ചെയ്തെന്ന് പോലീസിന് കോടതിയിൽ തെളിയിക്കാൻ പറ്റുമായിരുന്നു. എന്നെ മദ്യം കുടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. കോടതിയിൽ കൊണ്ടുപോകും മുമ്പ് മുൻകൂർ ജാമ്യം കിട്ടി ഞാൻ ഇറങ്ങി. ഇതൊക്കെ ഇവളുടെ അച്ഛനും ചേട്ടനും കൂടി പ്ലാൻ ചെയ്തതാ. ഒരു സ്ത്രീ മുഖേന അപകടമുണ്ടാവുമെന്ന് അയാൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ കളിയാക്കിയില്ലേ? എന്ന് മുതലാ ഞാൻ അന്ധവിശ്വാസിയായതെന്ന് നിങ്ങളെല്ലാവരും ചോദിച്ചില്ലേ? അത് ഇവളീ വീട്ടിൽ കാലെടുത്ത് കുത്തിയ അന്ന് തൊട്ടാ എന്ന് വിക്രം പറയണ കേട്ട് എന്ത് വർത്താനാ നീ പറയുന്നതെന്ന് വിശ്വം ചോദിക്കുക. പറയട്ടെ വിശ്വേട്ടാ, തനിക്ക് കുഴപ്പമില്ലെന്ന് വേദ പറയാ. എന്നോട് മോശം പ്രവൃത്തി ചെയ്തു എന്ന പരാതിയിലല്ലല്ലോ നിങ്ങളകത്തായത്. രാത്രിയിൽ ആരുമില്ലാത്ത സമയത്ത് നിങ്ങൾ രമ്യയുടെ വീട്ടിൽ ചെന്ന് ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന രമ്യയുടെ പരാതിയിലാണ് നിങ്ങളകത്തായത്. അതിൻ്റെ കാരണം ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളാണെന്ന് വേദ പറയുമ്പോൾ, ഞാൻ ആ വീട്ടിൽ കയറി എന്നുള്ളത് സത്യ. പക്ഷേ വഴിയിൽ ഒളിച്ചിരുന്ന ഗുണ്ടകളെ കൊണ്ട് എൻ്റെ നേരെ മദ്യം നിറച്ച ബലൂണുകൾ എറിയുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്ത് എന്നെ അവളുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചത് ആരാണെന്ന് കൂടി അന്വേഷിക്കണം എന്ന് വിക്രം പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവോ എന്ന് വിനായകനും ചോദിക്കുക. ഇത് കേട്ട് വിക്രം അങ്ങനെയുണ്ട് എന്നിട്ട് വേദയുടെ നേരെ തിരിഞ്ഞ്, ഇങ്ങനൊരു കൃത്യം ചെയ്യണമെങ്കിൽ ഒരാളേ ഉള്ളൂ, അത് നിന്റെ ചേട്ടൻ ശ്രീകാന്ത എന്ന് വിക്രം പറയുമ്പോൾ വേദയും അത് സമ്മതിക്കുന്നുണ്ട്. ശരിയാ, എനിക്കും അങ്ങനൊരു സംശയമുണ്ട്. ഇതറിഞ്ഞ് ഞാൻ അവരുമായി സംസാരിച്ചിരുന്നു. അവർക്ക് ഈ വിഷയത്തിൽ പങ്കില്ലെന്നാ അവർ പറഞ്ഞത് എന്ന് വേദ പറയുമ്പോഴേക്കും അത് കേട്ടപ്പോഴും നീ അങ്ങോട്ട് വിഴുങ്ങി, എൻ്റെ അടക്കം അവസാനമാണല്ലോ നീയും ആഗ്രഹിക്കുന്നത് എന്ന വിക്രത്തിൻ്റെ മറുപടി കേട്ട്, നിങ്ങൾ കാര്യമറിയാതെയാ സംസാരിക്കുന്നത്. നിങ്ങളെ ജാമ്യത്തിലിറക്കിയതുകൊണ്ട് മാത്രമായില്ലല്ലോ. ആ ആരോപണം തെറ്റായിരുന്നുവെന്ന് കോടതിയിലെത്തും മുമ്പേ തെളിയിക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചത് എന്ന വേദയുടെ മറുപടി കേട്ട് വിക്രം അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ നീ നിരപരാധിയാണെന്ന് തെളിച്ചിട്ട് എനിക്ക് ആളുകളുടെ മുന്നിൽ തല ഉയർത്തി നടക്കണമെന്നില്ല എന്ന ദേഷ്യത്തോടെ വിക്രം പറയണ കേട്ട് നിനക്കെതിരായി വേദ എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് കമലമ്മ സങ്കടത്തോടെ ചോദിക്കുക. എൻ്റെ ജീവിതം നരകാക്കുമെന്ന് വന്നു കയറിയ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞവളാ ഇവള്. പിന്നെ പതിയെ പതിയെ ഇവൾ അമ്മയും ശ്രീചേടത്തെയും കയ്യിലെടുത്തു. കാര്യമറിയാതെ ആട്ടം കണ്ട അച്ചമ്മ ഇവളുടെ താളത്തിനൊത്ത് തുള്ളി. അച്ഛൻ പോലും ഇവളെ സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ ഇവള് തനി നിറം കാണിക്കാൻ തുടങ്ങി എന്ന് വിക്രം ദേഷ്യത്തോടു കൂടി പറയുമ്പോഴേക്കും നന്ദിനി അവിടെ ചിരിയടക്കിക്കൊണ്ട് നിൽക്കുക. ഇത് കേട്ടോണ്ട് നിന്ന വേദ ആരോപണം ഉന്നയിക്കുമ്പോൾ കുറച്ച് കോമൺ സെൻസ് എങ്കിലും വേണം. ഇത്രയേറെ കഷ്ടപ്പെട്ട് വേണോ എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ എന്ന് വേദ പറയുമ്പോൾ അതാണ് നീയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. അവസരം നോക്കി പതിഞ്ഞു കിടക്കുന്ന അണലി പാമ്പാ നീ. ഇനിയും നിന്നെ ഈ വീട്ടിൽ താമസിപ്പിച്ചാ ഞാനായിരിക്കും ഏറ്റവും വലിയ വീട്ടിൽ. അതുകൊണ്ട് ഈ നിമിഷം നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് വിക്രം പറയണ കേട്ട് സങ്കടത്തോടെ കമലാമ്മ വിക്രത്തെ വിളിക്കുമ്പോഴേക്കും അമ്മ ഇനി ഇതിൽ ഇടപെടണ്ട, എന്ന് വിക്രവും പറയാ. നമ്മളും വേദയുടെ വീട്ടുകാരും കൂടി തീരുമാനിച്ചുറപ്പിച്ചു കഴിച്ചൊരു വിവാഹമല്ലേ ഇത്? അതങ്ങനെ എളുപ്പത്തിൽ മുറിച്ചു മാറ്റാനൊന്നും പറ്റില്ല എന്ന് കമലാമ്മ പറയണ കേട്ട്, എന്ത് വിവാഹമാണമ്മേ, ഇങ്ങനെയാണോ വിവാഹം നടക്കുന്നത്? ആളുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ കാരണം തടിച്ചതിൻ്റെ ദേഷ്യത്തിൽ ഞാനിവളെ വാശിക്ക് താലി കെട്ടി. അത് ഞാൻ സമ്മതിക്കുന്നു. അതൊരു വിവാഹമാണോ? നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ശ്രീനി സാറ് മാലയിടിപ്പിച്ചതും പ്രോഗ്രസീവ് പീപ്പിൾസ് പാർട്ടിയിലെ നവദമ്പതികൾ എന്ന പേരിൽ ഫോട്ടോ പോസ്റ്ററിൽ അച്ചടിപ്പിച്ചത് ഇവളുടെ പ്ലാൻ ആയിരുന്നില്ലേ? പിന്നെ അച്ചമ്മയ്ക്ക് വിഷമാവുന്നു കരുതി ഞാൻ ആ ഭ്രാന്തിന് കൂട്ടുനിന്നത് വിവാഹമെന്ന് വിളിക്കാൻ പറ്റുമോ? അവസാനം നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി നാടകം കളിക്കാൻ തീരുമാനിച്ചത് നിങ്ങളെല്ലാരും കൂടിയല്ലേ? എന്നിട്ട് എന്താ ഉണ്ടായത്? താളം തെറ്റിത്തെറിച്ച് മാല അവളുടെ കഴുത്തിൽ വീണു. നിങ്ങളെല്ലാരും പറയുന്ന പോലെ ദൈവം എനിക്ക് വേണ്ടി കണ്ടുവച്ചത് ഇവളെയാണെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ സ്വാഭാവികമായി ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുമായിരുന്നില്ലേ? ഇനിയും ഇവൾ ഇവിടെ തന്നെ നിന്നാ ഇവളുടെ അച്ഛനും ചേട്ടനും ഇനിയും കുഴപ്പങ്ങളുണ്ടാക്കും. ഞാൻ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്നെത്തുകയും ചെയ്യും. അതുകൊണ്ട് ഇവൾ ഇവിടുന്ന് പോയേ പറ്റൂ. ഇതെന്റെ നിശ്ചയാ എന്ന് വിക്രം ഉറപ്പിച്ചു പറയുമ്പോഴാണ് എന്നാ എൻ്റെ നിശ്ചയം ഞാൻ പറയാമെന്ന് പറഞ്ഞ് മാഷ് സൈക്കിൾ ഓടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നത്. സൈക്കിൾ കൊണ്ടുവന്ന് സ്റ്റാൻഡിലിട്ടിട്ട് വേദ മാത്രമല്ല, കൂട്ടത്തിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത് നീയും കൂടിയാ. നിനക്ക് പറയാൻ നൂറ് ന്യായങ്ങളുണ്ടാവും. ഞാനതൊക്കെ വഴിയിൽ നിന്ന് കേൾക്കായിരുന്നു. വാശിയിൽ താലി കെട്ടി നിർബന്ധിച്ചു മാലയിടിച്ചു, അച്ചമ്മയുടെ ഭ്രാന്തിന് കൂട്ടുനിന്നു, അബദ്ധത്തിൽ കഴുത്തിൽ വീണു, അങ്ങനെ പലതും. പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ വേദയ്ക്ക് എന്ത് ന്യായ ഉള്ളത്? ഇവളോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയായിരുന്നു. ആ വീട്ടിലും എന്നെപ്പോലൊരച്ഛൻ നീറുന്നുണ്ടല്ലോ എന്ന തോന്നലുണ്ടായിരുന്നു. പക്ഷേ നീ ഇപ്പോൾ ഇത് പറയുന്നത് നിന്റെ മനസ്സിലുള്ള അന്ധവിശ്വാസം കൊണ്ടാ. ഏതോ ഒരു സ്വാമി നിന്റെ മനസ്സിൽ കുത്തിവെച്ച വിഷം മൂലം നിന്റെ മനസ്സ് ഇരുണ്ടുപോയി എന്ന് വിക്രത്തോട് പറഞ്ഞിട്ട് വിഷമിച്ചു നിൽക്കുന്ന വേദയുടെ നേരെ തിരിഞ്ഞ്, നോക്കു കുട്ടി, ഈ ബന്ധം നിനക്ക് ചേരില്ല. അതുകൊണ്ട് ഇവിടുന്ന് നീ ഇപ്പോൾ ഇറങ്ങാണേലും ആരും അതിന് തടസ്സം പറയില്ല എന്ന് വേദയോട് പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് നിൽക്കുന്ന കമലയെ വിളിച്ച്, അതുപോലെ കമല, ഈ വീട് ഇവനും ചേരില്ല എന്ന് പറയുമ്പോൾ അയ്യോ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് കമലമ്മ സങ്കടത്തോടെ കരയാ. മകൻ റൗഡിയായി പോയത് സഹിക്കാം, വിധിയില്ലെന്ന് സമാധാനിച്ചാ മതിയല്ലോ. പക്ഷേ അതേ മകൻ കൺമുമ്പിൽ വെച്ച് സ്ത്രീകളെ അപമാനിക്കുന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത്രയും മാസങ്ങൾ ഇവനെ വിശ്വസിച്ച് ഇവിടെ നിന്ന ഈ പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ ഇവന് കഴിയുന്നുണ്ടെങ്കിൽ ഇവനെതിരെ ആരോപണമുന്നയിച്ച ആ പെൺകുട്ടി പറയുന്നത് ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അകത്തേക്ക് കയറിപ്പോവുക. ഇത് കണ്ട് സങ്കടത്തോടെ കരയുന്ന കമലാമ്മയോട് വിക്രം, അതെ അമ്മേ, അച്ഛൻ പറഞ്ഞത് ശരിയാ.
ഇതുവരെ ആളുകൾ എന്നെ കണ്ട പോലെയല്ല ഇനി കാണാൻ പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ അത്രയേറെ നീചനായി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം. പക്ഷേ അതിനു മുമ്പ് ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വേദയുടെ കൈ കയറി പിടിച്ചു വലിക്കുക. കമലാമ്മയപ്പോൾ വിടടാ അവളെ എന്ന് പറഞ്ഞോണ്ട് അവനെ തടഞ്ഞു വെച്ച് എന്ത് പ്രാന്താ നീ കാണിക്കുന്നത്? കമലാമ്മ കരഞ്ഞോണ്ട് ചോദിക്കുമ്പോഴേക്കും അങ്ങനെ എൻ്റെ കൈ പിടിച്ച് ഇറക്കി വിടാൻ വിക്രത്തിന് എന്ത് അവകാശമാണുള്ളതമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തിന്റെ കൈ വിടുവിക്ക. ഇത് കേട്ട് എല്ലാരും അമ്പരപ്പോടെ നിൽക്കുക. ശരിയാ, നമ്മുടേത് ആലോചിച്ചുറപ്പിച്ച ഒരു വിവാഹമല്ല. പക്ഷേ അങ്ങനൊരു വിവാഹം നടത്തിയിട്ട് അത് നിസ്സാരമായി തള്ളുന്ന നിങ്ങളുടെ ഈ സ്വഭാവം അംഗീകരിക്കാൻ ഞാനും തയ്യാറല്ല. നിങ്ങൾക്ക് ബലമായി താലി കെട്ടാമെങ്കിൽ എനിക്കിവിടെ ബലമായി താമസിക്കാനും പറ്റും. സംശയമുണ്ടോ എന്ന് ചോദിച്ചോണ്ട് വേദ തർക്കിക്കുന്നതിനിടയിൽ നിങ്ങൾ രണ്ടുപേരും കുറച്ച് സമയം മിണ്ടാതിരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് ശ്രീജ പറയണ കേട്ട്, അതെങ്ങനെ തീരും ശ്രീജേച്ചി? വിക്രം ഇപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, അവൾ ഇവിടെ നിന്ന അവളുടെ വീട്ടുകാരെ വെറുതെ ഇരിക്കില്ലെന്ന്. ഇനിയും നമ്മളെ പ്രശ്നങ്ങൾ അനുഭവിക്കണമെന്നാണോ ശ്രീചേച്ചി പറയണത്? ഇത് കേട്ട് വേദ, കറക്റ്റാണ് നന്ദിനിയെടുത്തി, ഇതിനെല്ലാം ഒരു പരിഹാരം കിട്ടണമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയേ പറ്റൂ എന്ന് വേദ പറയണ കേട്ട് കമലാമ്മ സങ്കടത്തോടെ, മോളെ നീ എവിടേക്ക് പോവാനാ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ തന്തയുടെ വീട്ടിലേക്ക്. ഇവളെ പിരിയാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അതെന്തിനന്വേഷിക്കണം എന്ന് വിക്രം ചോദിക്കണ കേട്ട്, അത് നിങ്ങളുടെ അതിമോഹം മാത്രമാണ് വിക്രം, എന്നേക്കുമായി പോകുന്നല്ല. നിങ്ങൾക്കെതിരെ ആരോപിച്ചിരിക്കുന്ന ഈ കുറ്റമൊരു വലിയ നുണയാണെന്ന് ഞാൻ തെളിയിക്കും. അതുപോലെ എൻ്റെ വീട്ടുകാർക്കെതിരെ നിങ്ങൾ ഈ ഉന്നയിക്കുന്ന ആരോപണം അടിസ്ഥാനമില്ലാത്തതാണെന്നും ഞാൻ തെളിയിക്കും. എന്നിട്ട് തിരിച്ചിവിടേക്ക് തന്നെ വരും. പിരിയണോ വേണ്ടയോന്ന് എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഇത് കേൾക്കുന്ന നന്ദിനി, അതെങ്ങനെ ശരിയാവാനാ, അച്ഛനും കൂടി സമ്മതിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പായാൽ അച്ഛനെങ്ങനെ സമ്മതിക്കാതിരിക്കും? അയാളുടെ ഭാര്യ എന്തിനു പിന്നെ അംഗീകരിക്കാതിരിക്കണം? നമ്മൾ മൂന്ന് പേരിൽ നന്ദിനിയടുത്തേക്ക് മാത്രമായി പ്രത്യേക അവകാശമൊന്നുമില്ല, അത് മനസ്സിലാക്കിക്കോളൂ എന്ന് പറയുമ്പോൾ നന്ദിനിയും തൻ്റെ വായടയ്ക്ക. കമലാമ്മ വീണ്ടും സങ്കടത്തോടെ മോളെന്ന് വിളിക്കുമ്പോൾ, വിക്രത്തിനെതിരായ കേസിൽ പാതി ദൂരം ഞാൻ താണ്ടിക്കഴിഞ്ഞു, ബാക്കി കൂടി തെളിയിക്കാൻ എനിക്കിനി അധിക നേരം വേണ്ട എന്ന് കമലമ്മയോടെ പറഞ്ഞ് ഒന്ന് വേഷം മാറാനുള്ള സമയം, അത് കഴിഞ്ഞാൽ ഞാൻ പോവും. തിരിച്ചു ഞാൻ വരുന്നവരെ നിങ്ങൾക്ക് പുറത്തു നിൽക്കാം, അല്ലെങ്കിൽ ക്ലബിലോ വർക്ക്ഷോപ്പിലോ എവിടെ വേണമെങ്കിലും പോവാം, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കും എന്ന് വിക്രത്തോടായി പറഞ്ഞിട്ട് വേദ അകത്തേക്ക് കയറി പോവുക. ഒന്നും ചെയ്യാൻ കഴിയാതെ കമലാമ്മ അവിടെ സങ്കടത്തോടെ വിക്രത്തിന്റെ ചുമലിൽ തലവെച്ചുകൊണ്ട് കരയുക. പിന്നീട് കാണിക്കുന്നത് രമ്യ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ കമ്പനിയിലേക്ക് വേദ എത്തുന്നതാണ്. എച്ച് ആർ മാനേജറെ ഒന്ന് കാണണമെന്ന് പറയാ. മുൻകൂട്ടി അപ്പോയിൻമെന്റ് എടുക്കാതെ അവരെ കാണാൻ പറ്റില്ലെന്ന് അവർ പറയുമ്പോൾ, എല്ലാ ജഡ്ജ് ശങ്കരനാരായണന്റെ മകൾ വേദ ശങ്കരനാരായണൻ കാണാൻ വന്നിട്ടുണ്ടെന്ന് ഒന്ന് അറിയിക്കോ എന്ന് വേദ ചോദിക്കുമ്പോൾ അവൾ ഫോണെടുത്ത് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അതവർ സമ്മതിക്കുമ്പോൾ വേദ അവരെ കാണാനായി അകത്തേക്ക് കയറി ചെല്ലുക. അവരോട് ഈ കമ്പനിയിൽ വിജയലക്ഷ്മി എന്നൊരാൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുക.
ഇല്ലെന്നവർ പറയുമ്പോൾ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസിൽ ഈ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ അഞ്ചു വർഷമായി അങ്ങനെ ഒരാളെ ഈ കാലയളവിൽ ഈ കമ്പനിയിൽ ജോലി ചെയ്തിട്ടില്ല എന്നവർ വീണ്ടും പറയുമ്പോൾ വേദ മൊബൈലിൽ രമ്യയുടെ ഫോട്ടോ എടുത്ത് അവർക്ക് കാണിക്കുക. ഇവര് സൗമ്യ എന്നവർ പറയണ കേട്ട് പക്ഷേ ബാങ്കിൽ വിജയലക്ഷ്മി എന്നാണല്ലോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. രേഖകളിലൊക്കെ അങ്ങനെ തന്നെയാ, പക്ഷേ ഇവിടെ അറിയപ്പെടുന്നത് സൗമ്യ എന്നാണ്. ഇവർക്കിതുപോലെ വേറെ എത്ര പേരുണ്ടെന്ന് ആർക്കറിയാം? She is A criminal. ഈ കമ്പനിയിൽ ഉണ്ടായിരുന്നു അക്കൗണ്ട് സെക്ഷനിൽ. പത്ത് ലക്ഷം രൂപ കണക്കിൽ കൃത്രിമം കാണിച്ചതിന് കൈയോടെ പൊക്കി പോലീസിൽ ഏൽപ്പിച്ചതാ. അന്നിവരുടെ പേര് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താ പ്രശ്നം എന്നവർ ചോദിക്കുമ്പോൾ വേദ നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കേട്ട പ്രതിഭ ഇതിലെന്തോ ചതിയുണ്ട്, അവരാണെങ്കിൽ സംശയിക്കുക തന്നെ വേണം എന്ന് പറയണ കേട്ട് എനിക്കവരുടെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ, എസ് പി ഓഫീസിൽ പരാതി കൊടുക്കുമ്പോൾ അറ്റാച്ച് ചെയ്യാനാണെന്ന് വേദ പറയാ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവരതെടുക്കാനായി പോവുക. പിന്നീട് കാണിക്കുന്നത് വിനയൻ അവിടെ റൂമിലിരുന്ന് കണക്ക് കൂട്ടുന്നതിനിടയ്ക്ക് നന്ദിനി അടുത്തേക്ക് വന്ന് വേദ ഈ വീട്ടിൽ നിന്ന് എന്ത് ധൈര്യത്തിലാ ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കുക. ഇത്രയും തെളിവുള്ള കേസിൽ ഇനി എന്ത് തെളിയിക്കുമെന്നാ അവള് പറയുന്നത്? ഇനിയിപ്പോ അവള് വിചാരിക്കണ പോലെ വിക്രത്തെ ആരെങ്കിലും ചതിച്ചതായിരിക്കോ എന്ന് നന്ദിനി ചോദിക്കണ കേട്ട് അതെങ്ങനെ എനിക്കറിയാം എന്ന് വിനായകൻ ചോദിക്കുക. ഇവിടെ താമസം തുടങ്ങണ മുന്നേ വിനയേട്ടനല്ലേ രമ്യ അറിയായിരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. എന്തറിയാമെന്ന്? ലാസറേട്ടൻ ഒരാളെ കണക്ട് ചെയ്ത് തന്നത്. ഞാൻ വീട് ഏർപ്പാടാക്കി കൊടുത്തു. ഇനി ഈ മാസം തന്നെ വേറൊരാളെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ എനിക്ക് കമ്മീഷൻ കിട്ടും, അല്ലാതെ എനിക്ക് വേറെ ആരെയും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിനായകൻ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ പിന്നെ വിക്രം തെറ്റുകാരനല്ലെന്ന് അവൾക്ക് എങ്ങനെയാ മനസ്സിലായത്? അവൾ എങ്ങനെ അത് തെളിയിക്കും? അങ്ങനെ എങ്ങാനും അവൾക്കത് തെളിയിക്കാൻ പറ്റിയ അവൻ്റെ കൈയും പിടിച്ചോണ്ട് അവൾ ഇങ്ങോട്ടൊരു വരവ് വരും. ഈശ്വരാ, അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്നും പറഞ്ഞ് നന്ദിനി നെഞ്ചത്ത് കൈവയ്ക്കുമ്പോൾ എന്നാ നീ ആലോചിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ അവിടെ നിന്ന് പോവുക. നന്ദിനിയാണേൽ റൂമിൽ തന്നെ ഇരുന്ന് എന്തായിരിക്കും അതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.